കേളികൊട്ടുണർത്തി വർണ്ണശബളമായ ദിനരാത്രങ്ങൾ വന്നണയുകയായി. തഴുത്തല തമ്പുരാൻ ശ്രീ മഹാഗണപതിയുടെ തിരുവുത്സവം സമാഗതമായി. തങ്കയങ്കി ഘോഷയാത്രയിലൂടെ സമാരംഭിച്ച് മാനവീയ സന്ദേശങ്ങൾ പകർന്നു നൽകി, കലാവിരുന്നുകളുടെ പകർന്നാട്ടം നടത്തി, വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ദേശവിളക്കിന്റെ പെരുമയുമായി പള്ളിവേട്ടയിലൂടെ ദുഷ്ടനിഗ്രഹം നടത്തി, അന്നദാനത്തിന്റെ സംതൃപ്തിയും ഗജോത്സവത്തിന്റെ പെരുമയുമായി 13 ദിനരാത്രങ്ങൾ. മന്ത്രധ്വനികളും മണിനാദങ്ങളും നാദവിസ്മയങ്ങളും ദീപക്കാഴ്ചയും പകൽപൂരവും ഗജപൂജയും പാണ്ടിമേളവും പഞ്ചാരിയും പഞ്ചവാദ്യവും ചമയവിളക്കും താലപ്പൊലിയുമെല്ലാം ഭഗവാന്റെ സന്നിധിയിൽ വിസ്മയലോകത്തിന്റെ ഭക്തിസാന്ദ്രതയുടെ മായാലോകം തീർക്കുന്നു.
തുള്ളിക്കളിക്കുന്ന കൊച്ചുരാമന്മാരല്ലിവർ. ദേശത്തിനാകെ പ്രതീക്ഷ നൽകുന്ന യുവതലമുറ. ഫ്ലോട്ടുകൾക്കൊപ്പം തങ്ങളുടെ സ്വതസിദ്ധമായ കലാവിരുന്നൊരുക്കുകയാണവർ. പുരുഷാംഗനമാരുടെ ചടുലമായ നൃത്തച്ചുവടുകൾ ദേശത്തിനാകെ താളമേളക്കൊഴുപ്പിന്റെ ആവേശം സൃഷ്ടിക്കുന്നുണ്ട്. ജാതിക്കും മതത്തിനും അതീതരാണ് ഞങ്ങൾ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന കുരിശടിയിലെ ചെണ്ടമേളം വർണ്ണക്കാഴ്ചകൾ ഞങ്ങളൊന്നാണ് എന്ന മഹത്വം എടുത്തു കാട്ടുന്നു. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേശചൈതന്യം, ദിനം പ്രതി ഉന്നതിയിലേക്ക് ഉയർത്തുന്ന നാടിന്റെ നാഥനായി നിലകൊള്ളുന്ന തഴുത്തല എന്ന കൊച്ചു ഗ്രാമത്തിന്റെ കെടാവിളക്കായ സാക്ഷാൽ വിഘ്നേശ്വരൻ എഴുന്നള്ളുകയായി. വൻപെഴും തുമ്പിയും ലംബമാമുദരവും അൻപൊടു ദൃഷ്ടിയും ഏകമാം ദന്തവും അഴലാർന്നവർക്കെല്ലാം ആശ്രയമായിടും തഴുത്തല തമ്പുരാൻ ശ്രീ മഹാഗണപതേ നമ. അക്ഷരനഗരിയിലെ തന്നെ ഏറ്റവും ലാളിത്യമുള്ളതും സുന്ദരനും ശാന്തസ്വരൂപനുമായ ഗജകൗസ്തുഭം പല്ലാട്ട് ബ്രഹ്മദത്തനാണ് തമ്പുരാന്റെ തങ്കയങ്കിയേന്തുന്നത്. 2025 ജനുവരി 18 ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്നും വിവിധ വാദ്യ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച് Mukhathala school junction, block panchayat office, Chempakassery മഠത്തിലഴികത്ത് ദേവീക്ഷേത്രം, വള്ളുവൻതറ ദേവീക്ഷേത്രം, PK junction, Mannancheri Bhagavathi ക്ഷേത്രം, കുറ്റിക്കാട്ട് ദേവീക്ഷേത്രം, ശ്രീ മഹാഗണപതി ക്ഷേത്ര ആറാട്ടുകുളം എന്നിവിടങ്ങളിലൂടെ ശ്രീ ഭൂതനാഥസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് അവിടെ നിന്ന് താലപ്പൊലി, ചമയവിളക്ക്, മുത്തുക്കുട എന്നിവയുടെയും ഭക്തജന സഹസ്രങ്ങളുടെയും അകമ്പടിയോടുകൂടി വഞ്ചിമുക്ക് ജംഗ്ഷൻ വഴി ശ്രീ തഴുത്തല മഹാഗണപതി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നു.
ജനുവരി 18 തങ്കയങ്കി ഘോഷയാത്രയിലൂടെ ആരംഭിക്കുന്ന ഉത്സവം ജനുവരി 30 അവിട്ടം തിരുനാൾ മഹോത്സവത്തിലൂടെ പര്യവസാനിപ്പിക്കുമ്പോൾ ഒരു നാടിൻ്റെ തന്നെ ചരിത്രമാണ് അവിടെ കുറിക്കപ്പെടുന്നത്. ദീപക്കാഴ്ചയാൽ അലങ്കരിക്കപ്പെട്ട തഴുത്തല, കണ്ണനല്ലൂർ, പേരയം, കൊട്ടിയം ദേശങ്ങൾ തഴുത്തലയുടെ മാഹാത്മ്യത്തിൻ്റെ പ്രതീകമായി മാറുന്നു. ഭക്തിയുടെയും ആഹ്ലാദത്തിൻ്റെയും ഒരുമയുടെയും സന്ദേശം വിളിച്ചോതുകയാണ് തഴുത്തലയുടെ ഈ മഹാ ഉത്സവം.